ഈ മനോഹര തീരത്തു തരുമോ?
പാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങൻ കരളിന്റെ കാതലേ, കരളിന്റെ കാതലേ.
മുങ്ങിത്തോർത്തി ധനുമാസചന്ദ്രിക വന്നു, നീ മാത്രം വന്നില്ലല്ലോ, നിന്നെ മാത്രം കണ്ടില്ലല്ലോ. പ്രേമചകോരി ചകോരി ചകോരി.
തിന്നാമോ? അത് ഇത് വെക്ക്, അത് തട്ടരുത്. തട്ടിക്കഴിഞ്ഞാൽ അത് പിന്നെ ഇളകും, പിന്നെയും കുത്താൻ സ്ഥലമില്ല. ആ ഐഷു മോളാണ്.
ചേച്ചിമാര് വിട്ടു കൊടുക്കും. ഇപ്പം ബയോളജി എടുത്താ, ബയോളജി എടുത്താ.
ചേച്ചി, ഓ ഓ ചേച്ചി, വായിൽ കൈവെക്കരുത്. ആകാശഗംഗ തീരത്തിനപ്പുറം ആയിരം വെണ്ണക്കൽ മണ്ഡപം.
ഉമ്മ വലിയ സന്തോഷത്തിലാണല്ലോ ഉമ്മ.
ഓ ഓ, പെൻഷൻ കിട്ടിയതിന്റെ സന്തോഷം.
ആ, പെൻഷനൊക്കെ കിട്ടിയല്ലേ?
ആ, അതെ.
തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടായിരിക്കുമല്ലേ പെൻഷനൊക്കെ കിട്ടിയത്?
തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ ഇടതുപക്ഷ പാർട്ടി ഭരിക്കുന്ന കാലത്തോളം നമുക്ക് പെൻഷൻ കിട്ടിക്കൊണ്ട് ഇരിക്കും.
പെൻഷൻ മുടങ്ങിയിട്ടില്ലേ ഉമ്മ?
ഇല്ല, ചില സമയം ഒന്നോ രണ്ടോ മാസം മുടങ്ങിയാലും പിന്നെ അത് കിട്ടാറുണ്ട്.
മാറിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചിയുടെ കാലത്ത് ഈ വായന എങ്ങനെയായിരുന്നു? ഉമ്മച്ചി സ്കൂളിൽ പഠിക്കുന്ന കാലത്തും അങ്ങനെയുള്ള കാലത്തൊക്കെ ഈ വായന എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് വായനയിലേക്ക് കടന്നത് എന്ന് പറയാമോ? ആദ്യകാല വായന എന്തായിരുന്നു?
മാസിക ഒക്കെ വായിക്കും. സ്കൂൾ അവധി.
മാസിക എന്ന് പറയുമ്പോൾ ഏത് മാസികയാണ്?
മലയാള മനോരമ.
മലയാള മനോരമ. മലയാള മനോരമ.
ആ, ഞാൻ കുട്ടിയായിട്ട് കാളന്ന് വിളിക്കും. കാളന്ന്.
അങ്ങനെയൊന്നും വിളിക്കല്ലേ കേട്ടോ അവളെ. കാളയല്ല, അവള് നല്ല കുട്ടിയാണ്.
കുട്ടിച്ചേട്ടൻ.
പോകാൻ പറ്റില്ല.
ഞാൻ തുടങ്ങിത്തരാം. കാറ്റിൽ ഇളം കാ.
മനസ്സിൻ താഴ്വരയിൽ
വേറെ ഒരു പാട്ടും അറിയില്ലേ? എന്താ ഇത്രയേറെ പാട്ടുകൾ അറിയാമായിരുന്നു ഉമ്മച്ചിക്ക്?
പൂന്തേനരുവി
ആ, സൂപ്പർ സൂപ്പർ സൂപ്പർ.
പൊന്മുടിപ്പുഴയുടെ അനുജത്തി നമുക്കൊരേ
നമുക്കൊരേ പ്രായം. കണ്ടില്ലേ? പെരുന്നാളാണോ കുഞ്ഞാവേ ഇന്ന്?
മൈലാഞ്ചിയിട്ട് ആഹാരം കഴിച്ചുകൂടാ, പിന്നെ കൊടുക്കണേ.
ഉമ്മച്ചിയെ കയ്യിൽ. ഇനി ആ കൈയും കൂടെ തൊട്ട് നോക്ക്. കണ്ടോ? ഉമ്മച്ചിക്ക് ഒരു മുത്തം കൂടെ എന്നിട്ട് പോയി. ഉമ്മച്ചിക്ക് പോയി ഒരു മുത്തം കൂടെ. ആ, അമ്മ ഉമ്മച്ചിക്ക് ഒരു മുത്തം കൊടു. ആ, ഉമ്മച്ചി കൊടു. ഓക്കെ.
ആരോ ആരാരോ ആരിരോ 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 ആരോ ആരോ ആരാരോ.
ഉണരൂ വേഗം നീ സുമറാണി, വന്നു നായകൻ, പ്രേമത്തിൻ മുരളീ ഗായകൻ. ഓ ഉണരൂ വേഗം നീ സുമറാണി, വന്നു നായകൻ, പ്രേമത്തിൻ മുരളീ ഗായകൻ. മലരേ തേൻ മലരേ മലരേ, ഉണരൂ വേഗം നീ മറാണി, വന്നു നായകൻ, പ്രേമത്തിൻ മുരളീ ഗായകൻ. വന്നു പൂവണി മാസം, ഓ വന്നു പൂവണി മാസം, വന്നു സുരഭില മാസം, തൻ തമ്പുരുമീട്ടി കുരുവി, താളം തട്ടി അരുവി, ആശകളും ചൂടി വരവായി പോ ആനന്ദഗീതാമോഹനം. മലരേ തേൻ മലരേ മലരേ, ഉണരൂ വേഗം നീ സുമറാണി, വന്നു നായകൻ, പ്രേമത്തിൻ മുരളീ ഗായകൻ. ഉണരൂ വേഗം നീ സുമറാണി, വന്നു നായകൻ, പ്രേമത്തിൻ മുരളീ ഗായകൻ.